Hello guys, Bible Quiz episode 11-ലേക്ക് ഞാൻ എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. പുറപ്പാട് 1 മുതൽ 5 വരെയുള്ള വേദഭാഗങ്ങളാണ് ഞാൻ ചോദിക്കുന്നത്. ഫസ്റ്റ് ക്വസ്റ്റ്യൻ, യോസേഫിനെ അറിയാത്ത മിസ്രയീമിലെ പുതിയ രാജാവിന്റെ പേർ? ഫറവോൻ. സെക്കൻഡ് ക്വസ്റ്റ്യൻ, ഇസ്രായേൽ മക്കൾ ഫറവോന് പണിത രണ്ട് സംഭാര നഗരങ്ങൾ ഏതെല്ലാം? പീതോം, റയംസേസ്. തേർഡ് ക്വസ്റ്റ്യൻ, പെട്ടകം എവിടെയാണ് കണ്ടത്? ഞാങ്ങണയുടെ ഇടയിൽ. ഫോർത്ത് ക്വസ്റ്റ്യൻ, മോശ എന്ന വാക്കിന്റെ അർത്ഥം? വെള്ളത്തിൽ നിന്ന് വലിച്ചെടുത്തവൻ. ഫിഫ്ത്ത് ക്വസ്റ്റ്യൻ, നിന്നെ ഞങ്ങൾക്കു പ്രഭുവും ന്യായാധിപനും ആക്കിയവൻ ആര്? ആര് ആരോട് പറഞ്ഞു? എബ്രായ പുരുഷന്മാർ മോശയോട് പറഞ്ഞു. സിക്സ്ത് ക്വസ്റ്റ്യൻ, മിദ്യാനിലെ പുരോഹിതനും മോശയുടെ അമ്മായിയപ്പനുമായിരുന്നു ആര്? ഇത്രോ. സെവൻത് ക്വസ്റ്റ്യൻ, മുൾപ്പടർപ്പിന്റെ നടുവിൽ ദൂതൻ അവന് പ്രത്യക്ഷനായി. എവിടെ? ആർക്ക്? ഹോരേബ് പർവ്വതത്തിൽ വച്ച് മോശയ്ക്കു വേണ്ടി. എയ്ത്ത് ക്വസ്റ്റ്യൻ, ദൈവത്തിന്റെ പർവ്വതം ഏതാണ്? ഹോരേബ് പർവ്വതം. നയൻത് ക്വസ്റ്റ്യൻ, ഹോരേബിൽ കത്തിയ മുൾപ്പടർപ്പിന്റെ അഗ്നിജ്വാലയുടെ പ്രത്യേകത എന്ത്? മുൾപ്പടർപ്പു തീപിടിച്ചു, മുൾപ്പടർപ്പു വെന്തുപോയില്ല. ടെൻത് ക്വസ്റ്റ്യൻ, ഞാൻ വാക്സാമർത്ഥ്യമുള്ളവനല്ല, ഞാൻ വിക്കനും തടിച്ച നാവുമുള്ളവനല്ലോ. ആര് ആരോട് പറഞ്ഞു? മോശ യഹോവയോട്. 11th question, മോശയുടെ സഹോദരൻ ആരാണ്? ലേവ്യനായ അഹരോൻ. Thank you friends. അടുത്ത എപ്പിസോഡ് നമുക്കെല്ലാവർക്കും കാണാം. മാത്രമല്ല നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമന്റ് ബോക്സിൽ ടൈപ്പ് ചെയ്യൂ. ബൈ.